Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സ്കിൻ കെയറിൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ. സ്കിൻ കെയർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിൽ തന്നെ സ്കിൻ കെയർ ചെയ്യണവർക്ക് വേണ്ടിയുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം സ്കിന്നൊക്കെ നല്ല ഡള്ളായി നല്ല ഡാർക്കായിട്ട് വന്ന സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് യൂസ് ചെയ്യാം. ഞാൻ ഡെയിലി നമ്മുടെ ഒരു റുട്ടീനായിട്ട് അത് യൂസ് ചെയ്യാൻ പറയണില്ല, വല്ലപ്പോഴും നമുക്കത് യൂസ് ചെയ്യാം. വല്ല മാരേജ് ഫങ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഫങ്ഷന് വേണ്ടി വരുമ്പോഴത്തേക്കും അത് യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യമേ തന്നെ പറയണേണ്, തുടക്കക്കാരിയായത് കാരണം ഒരുപാട് ഫോൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യാൻ പോകില്ലേ, അപ്പോൾ അതിലൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ബ്ലീച്ചിങ് എന്ന് പറയുന്ന സ്റ്റേജ് ഉണ്ട്. അതാണ് ആ bleach ചെയ്യുമ്പോഴാണ് നമുക്ക് സ്കിന്നൊന്ന് ഇച്ചിരി ബ്രൈറ്റനിങ് ആവണം. അപ്പോൾ നമുക്ക് അത് വീട്ടിൽ തന്നെ bleach ചെയ്യാം, എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണത്. അപ്പം നമ്മൾ ആദ്യം അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആദ്യം ഫേസിലെ ഹെയറൊക്കെ ഒന്ന് നമ്മൾ ആദ്യം ജസ്റ്റ് റിമൂവ് ചെയ്യണം, ഒന്ന് സ്ക്രബ് ചെയ്യണം, അതിന് ഫേസൊക്കെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കണം. അപ്പോൾ അതേ ഞാൻ അതൊക്കെ ചെയ്ത് കണ്ടോ, ഫേസൊക്കെ നന്നായിട്ട് കഴുകി നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ ഞാൻ bleach ചെയ്യാനായിട്ടെന്ന് പറഞ്ഞാൽ ഗോൾഡൻ bleach ഫെമ്മാണ്, ഗോൾഡൻ bleach ആയിട്ട് എടുത്തത്. നമ്മൾ ഗോൾഡൻ bleach ആകുമ്പോൾ എല്ലാ സ്കിന്നിനും ഉപയോഗിക്കാം. അപ്പം ഞാൻ മിക്കപ്പോഴും വെച്ചാൽ ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കണം എന്നല്ല പറയണത്, ഫങ്ഷൻ വരികയും അങ്ങനെയൊക്കെ ഉള്ളത്. ഞാൻ ബ്യൂട്ടി പാർലറിൽ റെയറായിട്ടേ പോകാറുള്ളൂ. അപ്പോൾ ഫങ്ഷൻ വരുമ്പോൾ അങ്ങനെയൊക്കെ ഞാൻ തന്നെ ചെറിയ തട്ടിക്കൂട്ട് പരിപാടികൾ ഹോം മെയ്ഡായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോണത്. അപ്പോൾ ഞാൻ അതിൽ ബ്ലീച്ച് ഞാൻ തന്നെ യൂസ് ചെയ്യണതാണ്. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ഓവറായിട്ട് ഇതിലെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എടുക്കണില്ല. ഗോൾഡൻ ബ്ലീച്ചാണ് മിക്കപ്പോഴും ഞാൻ എടുക്കാറുള്ളത്. ഇതിന് 24 ഗോൾഡ് ക്യാരറ്റ് ഗോൾഡ് ഉണ്ടെന്നൊക്കെയാണ് ഇതിലെഴുതിയേക്കണത്. അപ്പോൾ 15 മിനിറ്റ് അത് യൂസ് ചെയ്താൽ മതി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 45 രൂപയുള്ളൂ. നമുക്ക് മേടിക്കാവുന്നേ ഉള്ളൂ. നമുക്ക് തന്നെ സ്കിൻ നമുക്ക് തന്നെ bleach ചെയ്യാം. അത് നല്ല ഒരു അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എടുക്കണതിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമുക്ക് എങ്ങനെയാണ് എടുക്കണേന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിത് ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു ക്രീമുണ്ട്, ഫെം ഗോൾഡൻ്റെ ആ ക്രീം, ഈ ഒരു ക്രീമും അതിലേക്ക് ആക്ടിവേറ്റർ പൗഡർ, ഇതാണ് നമുക്ക് ബ്രൈറ്റനിങ് കിട്ടുന്ന പൗഡർ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ മിക്സ് ചെയ്യാനായിട്ട് നമുക്കിതിൽ ഒരു സ്പൂണും കൂടിയുണ്ട്. അപ്പം നമുക്കത് മിക്സ് ചെയ്ത് ആദ്യം. അപ്പോൾ അതേ ഞാൻ ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അതെ, ക്രീം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ക്രീമിലേക്ക് ആക്ടിവേറ്റ് പൗഡർ, ഇത് ഫുൾ യൂസ് ചെയ്യണ്ട. അപ്പോൾ ഒരു നല്ലൊരു വെളുത്തൊരു ഓവർ വെളുപ്പായി പോകും നമുക്ക്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച്, എന്ന് വെച്ചാൽ ഫുള്ളല്ല, ഒരു പകുതിയോളം എടുക്കണുള്ളൂ, കാൽഭാഗം അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇത്ര ഉണ്ടെങ്കിൽ കാൽഭാഗത്തോളം എടുക്കണുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് കളർ വേണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റനിങ് ആയാൽ മതി. എന്നിട്ട് നമുക്ക് ഏതാണ് സ്പൂൺ എന്നൊക്കെ പറയാം, അത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 5 മിനിറ്റ് വെക്കുക. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് 5 മിനിറ്റ് നമുക്കിത് ഒന്ന് മിക്സ് ആകാൻ വെക്കാം. അത് ഞാൻ എല്ലായിടത്തും ഫില്ലാക്കിയിട്ടുണ്ട്. കണ്ണിൻ്റെ പൊക്കത്ത് മാത്രം ഇട്ടിട്ടില്ല, ബാക്കി എല്ലായിടത്തും മുടിയിലൊക്കെ ആകാണ്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചെറിയൊരു റാഷസ് പോലെ ഉണ്ടാകും, കുഴപ്പമില്ല, അതൊരു കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. ഇനി ഒരു 15 മിനിറ്റ് നമുക്കിത് വെക്കാം. ഇത് വെച്ച് ഇനി ഞാനിത് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫേസ് എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഫേസ് വാഷ് ചെയ്തിട്ട് നമുക്ക് വരാം. അപ്പം അതേ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ല, ആ കഴുകി അപ്പം നിങ്ങൾ കാണിച്ചു തരണുണ്ട്. അപ്പോൾ അതേ നിങ്ങൾക്ക് ഫേസ് എന്തോരം ബ്രൈറ്റനിങ് ആയെന്ന് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യണ്ടാവില്ലേ. ഇനി ഞാനിതൊന്ന് ഫേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒന്ന് തുടച്ചു, ടവൽ വെച്ച് തുടച്ചു. അപ്പോൾ നല്ല റിസൾട്ട് ഇല്ലേ, എന്ന് വെച്ചാൽ നല്ലൊരു ബ്രൈറ്റനിങ് കിട്ടില്ല. നിങ്ങൾക്ക് ആ ഷെയ്ഡ് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു നല്ലൊരു ബ്രൈറ്റനിങ് ആണ് കിട്ടിയത്. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയി bleach ചെയ്യണ പോലെ തന്നെ നമുക്ക് ആ ആക്ടിവേറ്റ് പൗഡറും ക്രീമും കൂടി മിക്സ് ചെയ്യാൻ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ ഞാൻ റെഗുലറായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പറയണില്ല, എല്ലാ മന്തും യൂസ് ചെയ്യാൻ ഞാൻ പറയണില്ല. ഏതെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒന്ന് ബ്യൂട്ടി പാർലറിലൊക്കെ പോകാനായിട്ട് ടൈം കിട്ടിയില്ലാത്ത അവസരത്തിൽ നമുക്ക് തന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പം നമുക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുക, ഫേസ് വാഷ് ചെയ്യുക, ക്ലീൻ ചെയ്യുക. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ തന്നെ bleach മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ മതി. നമുക്ക് ഫേഷ്യൽ ചെയ്യണ ഒരു പാതി, ഒരു കാൽ ഭാഗത്തോളം എഫക്റ്റ് തന്നെ നമുക്ക് ഫേസിൽ കിട്ടും. അപ്പോൾ അതേ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തോരം എൻ്റെ ഫേസിൽ ഇപ്പോൾ ഈ bleach ചെയ്തപ്പോൾ മാറ്റം വന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനപ്പോൾ ഒരു നമ്മളെങ്ങനെ വീട്ടിൽ തന്നെ bleach ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നമുക്ക് കാണാം.